ടെക്നീഷ്യൻ നാല് ക്യാമറകളും കറക്റ്റ് ശ്രദ്ധിക്കണം.
അതുപോലെ കന്ന് നഖം വെച്ചാൽ ഈ കന്നിന്റെ ബാക്കിൽ ആവശ്യമില്ലാത്ത ആളുകളൊന്നും മാറിക്കൊടുക്കണം. അത് കുതിര ഉള്ളിൽ നിൽക്കുന്ന സഹായികളോടല്ല ഈ പറഞ്ഞത്. നഖം വെച്ചാൽ ബാക്കിൽ നിൽക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും മാറിക്കൊടുക്കണം.
അത് പ്രത്യേകപരമായിട്ട് പറയാനുള്ള കാര്യം, ഈ ടൈം അടിക്കുന്ന സമയത്ത് ആളുകൾ ബാക്കിൽ നിൽക്കുമ്പോൾ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റ് കിട്ടുന്നില്ല. ഈ സ്റ്റാർട്ടിംഗ് പോയിന്റ് കിട്ടാതെ ഞങ്ങളെ കിട്ടിയ വാച്ചിൽ അത്രയാണ് അതിനെത്രയെന്നുള്ള ആക്ഷേപം പറയരുത്. അതുകൊണ്ടാണ് ആദ്യം തന്നെ പറയുന്നത്, ഈ കൂടെ വന്ന ആളുകളാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇതിന്റെ ബാക്കിൽ കന്ന് സഹായികൾ കൈമാറി കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ബാക്കിൽ നിന്ന് മാറണം. ആവേശജനമാകുന്ന കാളപൂട്ട് മത്സരത്തിന്റെ നിറമുള്ള കാഴ്ചകളെ സമ്മാനിച്ചുകൊണ്ട് തനാളൂർ കാളപൂട്ട് കൂട്ടായ്മ നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഇതിന്റെ ആവേശജനമാകുന്ന കാളപൂട്ട് മത്സരത്തിന്റെ മെത്തിനോടുകൂടി മത്സരങ്ങൾ ആരംഭിക്കുമ്പോൾ ആദ്യമായി പൂട്ടുന്ന നമ്പർ ഒന്ന് ആലുങ്ങൽ ഇബ്രാഹിം ഓമച്ചപ്പുഴ, രണ്ട് സി പി കുഞ്ഞിമാമത് പാലത്തിങ്കൽ, നമ്പർ മൂന്ന് എ കെ ഇജാസ് മോനാഥനാടുക്കുന്നത് തയ്യാറാക്കി നിർത്തണം.
കാഞ്ഞിരങ്ങാട് കുഞ്ഞാൻ കിശേരി ചിലഞ്ചേരി സ്റ്റേജിലെത്തണം. കാഞ്ഞിരങ്ങാട് കുഞ്ഞാൻ സ്റ്റേജിലെത്തണം. ഫൈസൽ കപൂരും കാഞ്ഞിരങ്ങാട് കുഞ്ഞാനും രണ്ടുപേരും എത്രയും പെട്ടെന്ന് സ്റ്റേജിലെത്തണം.